പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ അറിയാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ദേ ഇതുപോലൊന്ന് ഹൈപ്പ് ചെയ്യുക. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചു. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. ഇപ്പോഴിതാ മറ്റൊരു ജില്ലാ കളക്ടർ കൂടി അവധി പ്രഖ്യാപനം അറിയിച്ചിരിക്കുന്നു. സ്കൂളുകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ നാളെ ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച സ്കൂളുകൾക്ക് അവധിയാണ്. അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവക്കും അവധി ബാധകമായിരിക്കും. മറ്റുള്ള ജില്ലകളിലെ അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട വാർത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.